ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീകാന്ത് പത്മത്തിനോട് പറയാണ്, ഇപ്പം അമ്മ എന്തൊക്കെയായിരുന്നു മുത്തശ്ശിയും അമ്മയും കൂടി മുൻകൈ എടുത്ത് കല്യാണമൊക്കെ നടത്താനായിട്ട്. ഇപ്പം കേട്ടില്ലേ, പീഡന കേസിൽ അറസ്റ്റിലായിരിക്കുന്ന അവൻ. എന്നെ വിളിച്ചു പറഞ്ഞത് വേറെ ആരുമല്ല, അവന്റെ ചേട്ടനായ വിനായകനാണ് എന്നെ വിളിച്ചു പറഞ്ഞത്. ഇതൊക്കെ കേട്ട് പത്മ ആകെ വിഷമിച്ച് നിൽക്കുകയാണേ. അതെ, തൊട്ടടുത്ത് വീട്ടിലൊരു പെൺകുട്ടി താമസിക്കാൻ വന്നിട്ടുണ്ട്. ആ പെൺകുട്ടീനെയാണ് കയറി പിടിച്ചത്. ഞാൻ അമ്മനോട് അന്നേ പറഞ്ഞില്ലേ, അവന്റെ സ്വഭാവമൊന്നും മാറാൻ പറ്റില്ല. വേദന കാര്യം ആലോചിച്ച് നമുക്ക് വേദനിക്കാമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നമുക്കൊണ്ട് ചെയ്യാനായിട്ട് കഴിയൂല. അവൻ ഒരിക്കലും മാറാനും പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ശ്രീകാന്ത് പത്മത്തിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് അച്ഛനറിയാതെ നോക്കണം. എങ്ങനെ അച്ഛനറിയാതിരിക്കാനാണ്? മീഡിയക്കാരൊക്കെ ഇത് ആഘോഷിക്കും. അച്ഛനറിയാതിരിക്കാൻ ഒരു വഴിയുമില്ല. അമ്മ പോയി കെടുക്കാൻ നോക്കുന്നു പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടെ നിന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് സ്റ്റേഷനിൽ വിക്രത്തിനെ കൊണ്ടുവന്നിട്ട് സെല്ലിൽ അടയ്ക്കുകയാണ്. അപ്പോൾ വിക്രം ഇങ്ങനെ പറയുന്നുണ്ട്, സാർ സാർ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല സാർ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതേ ഇപ്പം ആ പെൺകുട്ടി വരും മൊഴി തരാനായിട്ടെന്ന് പറയും കേട്ടോ. അതിന് ശേഷം നമുക്ക് തീരുമാനിക്കാമെന്ന് പറയും കേട്ടോ. അപ്പോൾ രമ്യനെ കാണുമ്പോൾ വിക്രം പറഞ്ഞു, കുട്ടീനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടൊന്നും ഞാൻ വന്നതല്ല, അവിടേക്ക് ഒരാൾ ഓടി കയറുന്നത് കണ്ടപ്പോൾ വന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും പോലീസുകാർ വന്നിട്ട് രമ്യനെ വിളിച്ചുകൊണ്ട് പോകാണ്. എന്നിട്ട് രമ്യ അവിടെ ചെല്ലുമ്പോൾ രമ്യനോട് ചോദിക്കുകയാണ് പോലീസുകാരൻ, മൊഴി തരാൻ വന്നതല്ലേ? അപ്പോൾ രമ്യ പറഞ്ഞിട്ട്, സാർ ഇതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ സാർ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്ത് പ്രശ്നം? കുട്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അല്ല, എന്റെ പേര് അഡ്രസ്സോ എങ്ങാനും പുറത്താവുമോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെ ഒന്നുമില്ല. എന്നിട്ട് വേറെ പോലീസുകാരനെ വിളിച്ചിട്ട് ഈ കുട്ടിയുടെ മൊഴി എടുക്കണം, മൊഴി എടുത്തതിന് ശേഷം പരാതി എഴുതിയിട്ട് എന്നെ കൊണ്ട് കാണിച്ചു തരണം, ഈ കുട്ടിയുടെ ഒപ്പ് മാത്രം മേടിച്ചാൽ മതി എന്ന് പറയാം കേട്ടോ. അതിന് ശേഷം പോലീസുകാരൻ വന്നിട്ട് പരാതി തന്നു എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പരാതി ഇനി എങ്ങനെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഞാൻ പറയാമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്രീജ വിശ്വനോട് ചോദിക്കുകയാണ്, വിക്രം അങ്ങനെ ചെയ്യുമെന്ന് വിശ്വേട്ടൻ കരുതുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് പിന്നെ അങ്ങനെയൊന്നും അവൻ ഇതുവരെ ചെയ്തിട്ടില്ല, അവൻ മദ്യപിക്കാറില്ല, എനിക്കറിയാം, അവൻ ഇതുവരെ മദ്യപിച്ചിട്ടില്ല. അത് ശരിയാണ്, അവൻ മദ്യപിച്ചിട്ടില്ല. പക്ഷേ എന്നിട്ടും രമ്യ കേസെടുക്കണ്ടെന്ന് പറഞ്ഞിട്ടും അച്ഛൻ എന്തിനാണ് അവനെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞത്? അമ്മ അങ്ങനെയാണല്ലോ പറഞ്ഞത്. അപ്പോൾ വിശ്വം പറയാണ്, അതെ പണ്ടൊരു രാജാവുണ്ടായിരുന്നു, ഷിബി ചക്രവർത്തി. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഒരു പ്രാവ് ഒരു പരുന്തും ഓടി വന്നിട്ട് പ്രാവ് പറഞ്ഞു, എന്നെ പരുന്ത് തിന്നാൻ പോകുന്നു. അപ്പോൾ പരുന്ത് പറഞ്ഞു, ഇത് എന്റെ ഭക്ഷണമാണ്, ഇത് എനിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് തന്റെ തൊടയിലെ മാംസം വെട്ടി കൊടുത്തിട്ട് പ്രാവിനെ രക്ഷിച്ചു. അങ്ങനത്തെ ഒരു ധർമ്മിഷ്ഠനായ ഒരാളാണ് എന്റെ അച്ഛൻ. മക്കളായാലും മരുമക്കളായാലും അച്ഛനെ വിട്ടുവീഴ്ചയൊന്നുമില്ല. അച്ഛൻ പറയാനുള്ളത് പറയും. അച്ഛന് ഇനിയിപ്പോൾ കൊണ്ടുപോയി തെളിയിച്ചതിന് ശേഷം, വിക്രത്തിനെ കൊണ്ടുപോയി കുറ്റക്കാരനെല്ലാം തെളിയിച്ചതിന് ശേഷം അച്ഛന് തല ഉയർത്തി നടക്കാമല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം ഒരിക്കലും കുടിക്കൂല, ഇതുവരെ കുടിച്ചിട്ടില്ല എന്നൊക്കെ പറയാണ്.
അന്നേരം വിശ്വം പറയുന്നുണ്ട്, പക്ഷെ മദ്യത്തിന് നല്ല മണം ഉണ്ടായെന്നാണ് ആ കുട്ടി പറഞ്ഞത്. അതും ശരിയാണ്, പക്ഷെ അവനിതുവരെ കുടിച്ച് കണ്ടിട്ടില്ല, എനിക്ക് ഉറപ്പുണ്ട് ഒരിക്കലും അവൻ ഇത് ചെയ്യൂലെന്ന് ശ്രീജ പറയുന്നുണ്ട്. ഇതേ സമയം നന്ദിനിയാണെന്നുണ്ടെങ്കിൽ വിനായകനോട് പറയാണ്, എന്തൊക്കെയായിരുന്നു അവൻ ഇളയ മകനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഈ തെറ്റ് ചെയ്യൂല ആ തെറ്റ് ചെയ്യൂല, രാഷ്ട്രീയക്കാരെ ഇടയിൽപ്പെട്ട് വഴിതെറ്റിപ്പോയ കുഞ്ഞാടാണെന്നൊക്കെയല്ലേ പറഞ്ഞ് നടന്നിരുന്നത്. എന്തൊക്കെ ചെയ്താലും അവൻ തന്നെയാണ് നിങ്ങളുടെ അമ്മയ്ക്ക് പൊന്നുണ്ണി. എന്നിട്ട് എന്തായി ഇപ്പം അവന്റെ മുഖം മൂടി അഴിഞ്ഞു വീണില്ലേ എന്ന് പറഞ്ഞിട്ട് വിനായകന്റെ മുഖത്തിട്ടൊരു കുത്തു കൊടുക്കുകയാണ്. നീ എന്തിനാടി അതിന് എന്റെ മുഖത്തിട്ട് കുത്തുന്നത്? അല്ല, എന്നാലും ഈ ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം വേദയ്ക്ക് നല്ലൊരു അടിയാണ് കിട്ടിയിട്ടുള്ളത്. അവളുടെ മുഖമൊന്ന് കാണേണ്ടതായിരുന്നു. എന്തായാലും നിങ്ങളുടെ അനിയൻ ഇത് ഇങ്ങനത്തെ അനുഭവങ്ങളൊന്നും അനുഭവിക്കരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇതിന്റെ പേരിൽ വേദയ്ക്കൊരടി കിട്ടുകയാണെങ്കിൽ അതെനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങൾ ശ്രീകാന്തിനെ വിളിച്ച് കാര്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വർഷ ചേച്ചിക്ക് ഞാൻ വിളിച്ചു, പക്ഷേ കിട്ടുന്നില്ല ഫോൺ എന്ന് പറയും കേട്ടോ. എന്തായാലും അവരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ കാര്യം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വിനായകൻ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് നല്ല സന്തോഷമാണല്ലോ ഇതൊക്കെ കേട്ടിട്ട്. അതെ, എനിക്ക് നല്ല സന്തോഷമാണ്. ഇത് വേദയ്ക്കിട്ട് പണിയാൻ കിട്ടിയൊരു അവസരമാണ്. എന്തായാലും അത് സംഭവിച്ചു. അപ്പോൾ പറയുന്നുണ്ട്, അതെ അവളുടെ സാമുദ്രികം ശരിയല്ല എന്ന് നിങ്ങളുടെ അച്ഛമ്മ പറഞ്ഞു. പക്ഷേ നിങ്ങളുടെ അച്ഛമ്മയുടെ പേരക്കുട്ടിയുടെ സാമുദ്രികം ഇപ്പോൾ ശരിയല്ല. അപ്പോൾ വിനായകൻ പറഞ്ഞു, അതെ നീ ഇങ്ങനെ കുശുമ്പ് പറഞ്ഞ് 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 നിന്റെ കണ്ണിന്റെ തടമൊക്കെ കറുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് കണ്ണാട ചെന്ന് നോക്കുകയാണേ. എന്നിട്ട് ആ ചെറുതായിട്ടൊരു കറുപ്പുണ്ടല്ലേ. അപ്പോൾ വിനായകൻ പറയടി, അവിടെ നിന്ന് മുഴുവനും കുറ്റങ്ങൾ ആലോചിച്ചിട്ട് മുഖം മുഴുവൻ കറുപ്പിക്കാതെ ഇവിടെ വന്ന് കെടുക്കാൻ നോക്കുമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രത്തിന്റെ അടുത്തേക്ക് സാബു എസ് I വരികയാണ്. എന്നിട്ട് സാബു പറയുന്നുണ്ട്, വിക്രം നീ ഇതിലൊന്ന് ഒപ്പിട്ട് തരണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയണ, ഓ നിങ്ങൾ എഴുതി കൂട്ടിയ സ്റ്റേറ്റ്മെൻറ്റ് അല്ലേ? ആ അതേടാ, ഞാൻ എഴുതി കൂട്ടിയ സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ്. സാറേ ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അവിടേക്ക് വരുന്ന വഴിക്ക് എന്റെ മേത്തേക്ക് കുറച്ച് ആൾക്കാർ മദ്യം നിറച്ച ബലൂൺ എറിഞ്ഞു. അതിലൊരുത്തനെ കണ്ടു ഞാൻ. ആ ഒരുത്തന്റെ പിന്നിൽ കൂടെ ഓടിക്കയറിയപ്പോൾ അയാൾ ഓടിക്കയറിയത് ആ വീട്ടിലേക്കാണ്. അങ്ങനെയാണ് ഞാൻ ആ വീട്ടിൽ ചെന്നതെന്ന് പറയും. അതെ, കഥയൊക്കെ നീ ഉണ്ടാക്കണ്ട, കഥയൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് പൊടിപ്പും തൊങ്ങലൊക്കെ വെച്ചിട്ടുണ്ട്. കാറ് സ്കൂട്ടർ ശരിയാക്കി കൊടുത്തും അതുപോലെ തന്നെ ആ പെണ്ണിന്റെ വീട്ടിലെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ആ പെണ്ണിനെ വശീകരിക്കാൻ ശ്രമിച്ചു. നിന്റെ ഭാര്യയോട് പറയുന്ന പറഞ്ഞപ്പോഴാണ് നീ അവളെ ആക്രമിക്കാൻ ശ്രമിച്ചത്. അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴേക്കും രാധ ഓടിക്കയറി കയറുകയാണ് കേട്ടോ, വിക്രമേട്ടാ വിക്രമേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സാബുവിനോട് രാധ പറയുന്നുണ്ട്, വിക്രമേട്ടൻ ഒരിക്കലും അങ്ങനെ ഒന്നും ചെയ്യുന്ന ആളല്ല, എനിക്ക് ചെറുപ്പം മുതലേ അറിയാം എന്നൊക്കെ പറയട്ടോ. ഓ നീ ഇവന്റെ പണ്ടത്തെ സെറ്റപ്പാണല്ലോ, ഇത്രയും കാലം കൊണ്ടുനടന്ന് നിന്നെ വേണ്ടാന്ന് വെച്ചിട്ട് നീ നിനക്ക് ഇവനോട് തന്നെയാണോ ഈ കൂറ് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം അതേ സാറേ മര്യാദയ്ക്ക് സംസാരിക്കണം, മര്യാദയ്ക്ക് സംസാരിച്ചാൽ നീ എന്ത് ചെയ്യൂടനെ വീഴുന്നോ, ഏ ഇവളെ പിടിച്ച് പുറത്താക്കുമെന്ന് പറഞ്ഞിട്ട് രാധനെ പിടിച്ച് പുറത്താക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം വിക്രമിന്റെ അടുത്തേക്ക് പോലീസുകാരൻ വടിയൊക്കെ എടുത്ത് വരുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെ ചവിട്ടിയും അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, മദ്യപിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്.
അതിനുശേഷം സ്റ്റേറ്റ്മെൻറ്റിൽ ഒപ്പിടിക്കാനൊക്കെ ശ്രമിക്കുന്ന പോലെ വേദയ്ക്ക് തോന്നുകയാണ് കേട്ടോ. വേദയ്ക്ക് ഒരു സ്വപ്നം കണ്ട് പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുകയാണ് വേദ. അതിനുശേഷം ജനൽ തുറന്നിടുമ്പോൾ വേദയ്ക്ക് ഇങ്ങനെ തോന്നുകയാണ് കേട്ടോ, മഴ നനഞ്ഞ് തന്നെ താനന്ന് നിന്ന കാര്യം ഓർക്കുകയാണ്. ഇപ്പോഴും ദൈവമേ എന്നെ മഴയത്ത് തന്നെയാണ് നിർത്തിയിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ പത്രം വരുമ്പോൾ വിശ്വനെടുത്ത് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് അച്ഛാന്ന് വിളിച്ചിട്ട് അകത്തേക്ക് ഓടി വരികയാണ്. അപ്പം അച്ഛൻ വന്ന് ചോദിക്കുന്നത് വാർത്തയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ ഉണ്ട്, വെണ്ടയ്ക്ക അക്ഷരത്തിൽ തന്നെ തലക്കെട്ട് കൊടുത്തിട്ടുണ്ട്. പീഡനക്കേസിലെ പ്രതി അറസ്റ്റിൽ എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളതെന്ന് പറയുമ്പോഴേക്കും കമലാമ്മ പൊട്ടിക്കരയുന്നുണ്ട്. വേദയാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് പോകാനായിട്ട് ഒരുങ്ങി വന്നിരിക്കുകയാണ് കേട്ടോ. വേദയും തല കുമ്പിട്ട് നിൽക്കുകയാണ് കേട്ടോ. മാഷാണെന്നുണ്ടെങ്കിൽ ആ പത്രം വായിച്ച് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ആ പത്രം പിടിച്ച് ഞെരിച്ച് ആ പത്രം വലിച്ചെറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മാഷുടെ ഒരു ഇതൊക്കെ കണ്ട് ദേഷ്യവും സങ്കടമൊക്കെ കണ്ട് നിൽക്കുകയാണ്. ഇത് പറയും, രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് മെഡൽ വാങ്ങിച്ച സുധാകരൻ മാഷ് ഇപ്പോൾ പീഡനക്കേസിലെ പ്രതിയുടെ അച്ഛനായി മാറി എന്ന് പറയുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കാലം നമ്മൾ ജീവിച്ചത്, ഇത്രയും കാലം കെട്ടിപ്പടുത്തൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വിശ്വനോട് പറഞ്ഞു, ഈ ജനലും വാതിലൊക്കെ എന്തിനാണ് തുറന്നിട്ടിരിക്കുന്നത്, ഇതൊക്കെ അടച്ചിട്ട് മീഡിയക്കാർ വരും, ആൾക്കാർ വരും, ചോദ്യം പറച്ചിലാവും എന്നൊക്കെ പറയട്ടോ. അപ്പോൾ വിശ്വൻ അത് അടയ്ക്കാൻ പോകുമ്പോൾ വേദ പറയും, വേണ്ട, വാതിലുകളും ജനലുകളൊക്കെ തുറന്ന് തന്നെ എടുക്കട്ടെ, അല്ലാതെ അടച്ചകത്തിരുന്നിട്ടുണ്ടെങ്കിൽ വിക്രം തെറ്റുകാരനാണെന്ന് തന്നെ ആയിരിക്കും എല്ലാവരും വിചാരിക്കുക, അത് നമ്മൾ അംഗീകരിച്ചതുപോലെ ആവൂലേ, വാതിലുകളും ജനലുകളും തുറന്ന് തന്നെ എടുക്കട്ടെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മളെ മാഷ് ചോദിക്കുകയാണ് കേട്ടോ, ഇനിയിപ്പോൾ വിക്രം കുറ്റക്കാരനില്ല എന്ന് പറഞ്ഞ് തെളിഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതൊന്നും മീഡിയക്കാർ ആഘോഷിക്കില്ല, കുറ്റക്കാരനാണെന്നുള്ള കാര്യം മാത്രമേ മീഡിയക്കാർ ആഘോഷിക്കുള്ളൂ എന്ന് പറയും. അപ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട്, അതിനൊക്കെ ഇപ്പോൾ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട് അച്ഛാ. അപ്പോൾ നന്ദിനി പറയും, ഓ സോഷ്യൽ മീഡിയ ആയിരിക്കും, അതെന്താ, അത് ചെറിയ കാര്യമാണോ, അത് ചെറിയ കാര്യമൊന്നുമല്ല എന്ന് പറയും കേട്ടോ. നന്ദിനി പറയുന്നുണ്ട്, അതേ കുറ്റക്കാരനാണെന്ന് മാത്രമേ പത്രങ്ങൾ എഴുതുള്ളൂ, കുറ്റക്കാരനല്ല എന്നുള്ള കാര്യമൊന്നും പത്രങ്ങൾ ആഘോഷിക്കൊന്നുമില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ സോഷ്യൽ മീഡിയ അത്ര ചെറിയ കാര്യമൊന്നുമല്ല എന്ന് വേദ പറയുമ്പോൾ ഈ നാട്ടിൻ പുറത്തുകാർക്കൊന്നും സോഷ്യൽ മീഡിയയിൽ അത്ര ആൾക്കാർ അറിയൊന്നുമില്ല. അപ്പോൾ അച്ഛമ്മ പോലും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണല്ലോ, ഓ അതൊരു റയർ പീസല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ മാഷ്ക്ക് അത് ഇഷ്ടപ്പെടില്ല കേട്ടോ. മാഷിന്റെ മുഖത്ത് നോക്കും പെട്ടെന്ന് അതിന്, അല്ല അച്ഛാ, അച്ഛമ്മ കുറച്ച് വ്യത്യസ്തമാണെന്ന് ഞാൻ പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ടിങ്ങനെ ചമ്മിയ പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പറയുന്നുണ്ട്, എന്തായാലും ഇതൊന്നും തെളിയിക്കാനായിട്ടും അല്ലെങ്കിൽ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറയാനായിട്ടൊന്നും ഇനി ആരും വരാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. സങ്കടത്തോടെ നിൽക്കുന്ന കമലമ്മയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.